ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ വോയിസ് കിട്ടാൻ വേണ്ടിയിട്ട് ഫോൺ അടുത്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ കുറച്ച് ദൂരെ വെച്ച് നോക്കി, അപ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്താ പറയുക, അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് അടുപ്പിച്ച് വെച്ചിരിക്കുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷെ വോയിസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊക്കെ motivation വീഡിയോ കുറച്ച് കുറച്ച് കാണുന്നു വിചാരിക്കുന്നു. ഇപ്പോൾ വ്യൂസൊക്കെ വരുന്നുണ്ട്, ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾക്കുള്ള ഒരു മെസ്സേജാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചതാണ്, നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. കമൻ്റ് ഇടുക കേട്ടോ. അപ്പം നമ്മൾ എന്നും എന്താ പറയുക, നമ്മളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ജോലിയുള്ള പുരുഷൻ വേണം, നല്ല എന്താ പറയുക പൈസയുള്ള പുരുഷൻ വേണം, അല്ല പയ്യൻ വേണം, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ? അപ്പം നമുക്കൊരു മാറ്റി ചിന്തിച്ചാലോ, എൻ്റെ മനസ്സിലുള്ളതാട്ടോ ഇന്നത്തെ തലമുറയിലുള്ളവർക്ക്. അപ്പോൾ പെൺകുട്ടികൾ മാറ്റി ചിന്തിക്കേണ്ട ഒരു കാലം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ വരാമോ എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം കേട്ടോ. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ നമ്മളൊക്കെ അങ്ങനെ ജോലിയുള്ള പുരുഷന്മാരെ അല്ല കുട്ടികളെ ആകെ തെറ്റി. നമ്മൾ ജോലിയുള്ള ആൺകുട്ടികളെയാണ് നമ്മൾ തിരയുന്നത് അല്ലേ? അപ്പം നമുക്ക് ജോലിയുള്ള സ്ത്രീകൾ തന്നെ ജോലി ഇല്ലാത്ത എന്താ പറയുക, നമ്മൾക്ക് ആണുങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ, ആൺകുട്ടികൾക്ക് ജോലി ഉണ്ടെങ്കിലും നമ്മൾ പെൺകുട്ടികൾക്ക് ജോലിയില്ലാത്ത പെൺകുട്ടികളെയല്ലേ എല്ലാവരും കല്യാണം കഴിക്കുന്നത് അധികവും. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ജോലിയില്ലാത്ത പെൺകുട്ടികളെയാണ് അധികവും കല്യാണം കഴിക്കുന്നത്. അപ്പം ഇപ്പം അങ്ങനെയൊന്നുമില്ല, ആണും പെണ്ണും പെൺകുട്ടികളും ഒരുപാട് പഠിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്ന് പെൺകുട്ടികളൊന്ന് മാറ്റി ചിന്തിച്ചാലോ? അതായത് ജോലിയുള്ള സ്ത്രീകളോ ജോലി ഇല്ലാത്ത സ്ത്രീകളോ ആകട്ടെ, അപ്പോൾ എന്താ പറയുക, ജോലി ഇല്ലാത്ത ആൺകുട്ടികളെ കല്യാണം കഴിക്കുക എന്നത് ഒരു എന്താ പറയുക ഒരു പോയിൻ്റല്ലേ? നമുക്കത് ചിന്തിച്ചുകൂടെ? എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകളെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സംരക്ഷിക്കപ്പെടുന്നവളാണ് എന്നുള്ള ഒരു ചിന്തയൊക്കെയാണ് എല്ലാവരും, അങ്ങനെയാണ് നമ്മളെ സ്ത്രീയെ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പം ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് മാറ്റി ചിന്തിച്ചാലോ? എന്താ ജോലിയില്ലാത്ത ആൺകുട്ടികളെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചുകൂടാ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നത്, വിവാഹ ജീവിതത്തിലോട്ട് പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, പണം മാത്രമല്ലല്ലോ, ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, എൻ്റെ മനസ്സിൽ കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ തന്നെയായിരിക്കും എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് പണം മാത്രം നോക്കിയിട്ടല്ല, നമുക്കൊരു ഒത്തൊരുമയുള്ള വിവാഹ ജീവിതം, നല്ല സമാധാനപരമായ സന്തോഷപരമായ, അതിൽ പണം ഒരു ഘടകമായിട്ട് വരുന്നില്ല. മനസ്സിലായില്ലേ? 100 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിയാൻ പറ്റും. 1 രൂപ ഒന്നായാൽ എന്താണ്, ഒരുമയുണ്ടെങ്കിൽ ഒരുമിച്ച് കിടക്കാം എന്നുള്ള പറയുന്ന പോലെ നമുക്ക് ഒരുമിച്ച്, നമുക്ക് 1 രൂപയുണ്ടെങ്കിൽ പോലും ഒരുമിച്ചൊരു ആണും പെണ്ണും നല്ലൊരു സന്തോഷവും സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ച് പോകാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത് തന്നെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും ലോകത്ത് അങ്ങനെ ചിന്തിക്കുന്ന കാരണമാണ് നമ്മൾ ജോലി, ഹൈ ജോലിയുള്ളവരെ, പൈസയുള്ളവരെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിച്ചു കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ പിടിക്കുന്നതുകൊണ്ട് ഈ ഫോണൊന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ക്ഷമിക്കുക കേട്ടോ, ഒരു കയ്യിൽ പിടിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പൈസ മാത്രമല്ല, നമ്മളെ ജോലിയില്ലാതെ തന്നെ അവർ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, അവർക്കെന്തുകൊണ്ട് നമുക്കെന്തുകൊണ്ട് ജോലിയില്ലാത്ത പുരുഷന്മാരെ കല്യാണം കഴിച്ചുകൂടാ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എന്നാണ് ആ ഒരു മാറ്റം ഉണ്ടാവുക? അപ്പോൾ മാറ്റി ചിന്തിച്ചുകൂടെ ഒക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊന്നും തെറ്റൊന്നും പറ്റില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവർ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട വീട്ടുകാരെയൊക്കെ ആയിട്ടാണ്. പൈസയൊന്നും അങ്ങനെ ഉണ്ടായില്ല ആണുങ്ങൾക്കൊന്നും. എന്നിട്ട് അവരെന്തുമാത്രം ബുദ്ധിമുട്ടി അഡ്ജസ്റ്റ് ചെയ്ത്, അല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, ഒത്തൊരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ് വിവാഹ ജീവിതത്തിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത് തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒന്ന് മാറ്റി ചിന്തിച്ചുകൂടെ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ആരോ വന്നു, 1 മിനിറ്റ്. അപ്പോൾ ആരോ വന്നു, അതാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്തത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു പോയിന്റ് പെട്ടെന്ന് മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ റിസ്ക് എടുക്കാനായിട്ട് പെൺകുട്ടികൾ തയ്യാറാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല ഇന്നത്തെ തലമുറ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറേ ഞാൻ എന്താ പറയുക, ഇടണം ഇടണം എന്ന് വിചാരിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഏതോ ഒരു ഇതിൽ ഷെയർ ചാറ്റിലോ എന്തോ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു. അത് മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ അത് എനിക്ക് നോക്കിയേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് അടിച്ചു നോക്കിയേ ഉള്ളൂ, പിന്നെ അത് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഒരാഴ്ച മുമ്പാണ് ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ ആലോചിച്ച് ഇങ്ങനെ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. എൻ്റെ മനസ്സിൽ ഞാൻ പലപ്പോഴും തോന്നാറുണ്ട്, ഞാനിങ്ങനെ തമാശ മട്ടിലൊക്കെ ഓരോന്നിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, എൻ്റെ മനസ്സിലുള്ളത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഒരു തമാശ മട്ടിൽ നിങ്ങൾ കാണുക. അപ്പോൾ ഓക്കെ, ബൈ. പെൺകുട്ടികൾക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thank you. Okay, bye.